ഒരുപാട് നാളായില്ലേ ഇതുപോലൊരു കൂട്ടുപുഴുക്കുണ്ടാക്കിയിട്ട്. അയ്യോ, ഇതിനെ കൂട്ടുപുഴുക്കെന്നൊക്കെ പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇന്നലെ പറിച്ചില്ലേ ആ രണ്ട് ചേമ്പും, പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറിച്ചത് ഓർക്കുന്നില്ലേ, ചേന പറിച്ചത് ഓർക്കുന്നില്ലേ, ആ ചേന ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇവിടെ ഒരു വലിയ ചുവട് കാച്ചിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ താഴെ. അപ്പോൾ അത് കഴിഞ്ഞ വർഷം പറിക്കാം പറിക്കാം പറിക്കാമെന്ന് നോക്കിയിരുന്നപ്പോൾ ഉണ്ടല്ലോ ഒരു ദിവസം പന്നി വന്ന് മൊത്തം കുത്തിപ്പറിച്ച് തിന്നിട്ട് പോയി. ഞാനത് വീഡിയോ ഇട്ടില്ലായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ഇന്നലെ ഞാൻ പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മണ്ടവശം കുഞ്ഞായിട്ട് മാന്തി വെച്ചേക്കുന്നു, എലിയാന്ന് തോന്നുന്നേ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, മിക്കവാറും ഇത് അടുത്ത ദിവസം ആരേലും കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, പന്നിയോ എലിയോ എന്തെങ്കിലും കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ജെഫിനൊക്കെ പാലായിക്ക് പോയേക്കുമല്ലായിരുന്നോ, ഇന്നലെ പെരുന്നാൾ കൂടാൻ പോയതായിരുന്നേ. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ അത് പന്നി കൊണ്ടുപോകും തോന്നുന്നു, നമുക്കതൊന്ന് പറിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്ന് സന്ധ്യയായി, ഇനിയിപ്പം നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ വെട്ടവും കിട്ടത്തില്ല, ഇരുട്ടി പോകും നമ്മൾ പറിച്ചു വരുമ്പോഴേക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഒന്ന് നോക്കാം, അല്ലെങ്കിൽ ഇന്ന് വന്ന് പന്നി കൊണ്ടുപോയാലോ എന്നോർത്ത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും എന്നാൽ പിന്നെ പറിച്ചേക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ തൂമ്പായൊക്കെ ആയിട്ട് അങ്ങ് പോയി കേട്ടോ. പോയി ഞങ്ങൾ പറിക്കുന്ന ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യം പറിച്ചപ്പോഴേ കുഞ്ഞു കുഞ്ഞു ഞാഞ്ഞൂല് പോലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കിഴങ്ങേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അയ്യോ ഇത് ഇത്രയും വലിയ വള്ളിയൊക്കെ ആയിട്ട് കിടന്നിട്ട് ഇതിനകത്തൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, അമ്മ ഇതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നി, ഇതെന്തിനാ വെറുതെ മാന്തുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പപ്പായയും കൂടെ വിളിക്കാം, അപ്പോൾ പപ്പായയുടെ ഐഡിയാപരമായിട്ടുള്ള നീക്കത്തിലൂടെ ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റിയാലോ എന്ന് പറഞ്ഞു. എന്തായാലും അതിനിടയ്ക്കൊരു വലിയ കിഴങ്ങിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം വെട്ടി ഇങ്ങ് കിട്ടിയപ്പോൾ മനസ്സിലായി അതിനകത്തുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ചേട്ടായിയും അവനും കൂടെ കൂടി മാന്തി അപ്പോഴത്തേനും ഇരുട്ടായി കേട്ടോ, ഇരുട്ടി നല്ല പോലെ. അതുകൊണ്ട് ഒരു കഷ്ണം മാത്രം പൊട്ടിച്ചെടുത്തു. കാരണം നമുക്കിന്ന് എനിക്കധികം തൈറോയ്ഡ് ആയതുകൊണ്ട് അധികം ഞാൻ കഴിക്കുന്നില്ല. പിന്നെ ജെറിനും വലിയ താല്പര്യമില്ല. പിന്നെ ഇഷ്ടമെന്ന് പറയുന്നത് ജെഫിനും ചേട്ടായിക്കുമാണ്. അപ്പം അവൻ എന്നോട്, ഞാൻ അവനെ പറഞ്ഞ് ഇത് പറിക്കാൻ പ്രലോഭിപ്പിച്ചത് തന്നെ എല്ലാം കൂടെ കൂട്ടി കൂട്ടുപുഴുക്കായിട്ട് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കഷ്ണം മാത്രമല്ലേ എടുത്തുള്ളൂ, ബാക്കി അവിടെ ഇരിക്കുമല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പന്നിയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വലിയ ഷീറ്റ്, ഒരു വാതിൽ പോലൊരു സാധനം ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് ഞാനങ്ങോട്ട് ഈ ചേട്ടായി അങ്ങോട്ട് ഇത് ചെയ്ത് വെച്ചിട്ടിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വീഡിയോ മിസ്സായിപ്പോയേ, കാരണം ജെഫിൻ വീഡിയോ എടുത്തപ്പോഴത്തേനും അത് തിരിഞ്ഞു പോയി. അതുകൊണ്ട് അത് നമ്മൾ ഒരുക്കിയെടുക്കുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. എന്തായാലും കഞ്ഞിക്ക് വെച്ച വെള്ളമായിരുന്നു അന്നേരമായിരുന്നു തീരുമാനിച്ചത് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ കഞ്ഞിക്ക് വെച്ച വെള്ളം അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ പറിക്കാൻ പോയത്. എന്തായാലും തിരിച്ചു വന്നപ്പോഴത്തേനും ചൂടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനമെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ ഒരബദ്ധം പറ്റിയത് എന്നാന്ന് ചോദിച്ചാൽ കാച്ചിലാദ്യം നല്ലപോലെ അങ്ങ് വെന്തു കേട്ടോ, പക്ഷേ ചേന വെന്തില്ല. പിന്നെ കാച്ചിൽ മാത്രമായിട്ട് കോരിയെടുത്തിട്ട് പിന്നെ ചേന തന്നെ ഇട്ട് വേവിച്ചിട്ട് പിന്നെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് അരപ്പ്. പിന്നെ അറിയാലോ നമ്മുടെ സാധാരണ അരപ്പും കൂടെ ഇട്ട് നമ്മുടെ ജെഫിനാണ് കേട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
എപ്പോൾ നമ്മൾ കപ്പയോ എന്ത് സാധനങ്ങൾ വേവിച്ചാലും അത് വെന്ത് അത് ഇളക്കുന്നിടം വരെ അവൻ്റെ ഒരു സാന്നിധ്യം ഇങ്ങനെ ചുറ്റും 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 കാണും കേട്ടോ. അപ്പോൾ അവനൊരു പരാതി, അമ്മ എന്ന സാധനം അമ്മ ഒരു കരിയാപ്പില ഇട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞ് കരിയാപ്പായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം ഇല എടുക്കാത്തത്. എന്തായാലും അവൻ പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പോയി ഇലയും കൂടെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അവനാണിത് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇളക്ക് പരിപാടികളൊക്കെ ഇവൻ്റെ പരിപാടികളാണ് കേട്ടോ. അപ്പം ദേ നല്ല അടിപൊളിയായിട്ടൊരു പുഴുക്ക് നമ്മൾ റെഡിയാക്കിയെടുത്തു. ഇനി അങ്ങോട്ട് നടുതലകൾ പറിക്കുന്ന സമയമായതുകൊണ്ട് ഓരോന്നോരോന്ന് അതിൻ്റെ ആയിരിക്കും.